ഇത് സതീശനെ ഉദ്ദേശിച്ചാണ്, സതീശനെ ഉദ്ദേശിച്ച് തന്നെയാണ്, സതീശനെ ഉദ്ദേശിച്ച് മാത്രമാണ്.
ഹരിഹരസുതനേ പമ്പാവാസനേ.
ചെന്നിത്തലയുടെ ശബരിമല ദർശനത്തിന്റെ ദൃശ്യമാണ്. എന്തുകൊണ്ടിത് സതീശനെ ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞു എന്നല്ലേ? കഴിഞ്ഞ ദിവസം ശബരിമല ദർശനം നടത്തിയ ചെന്നിത്തല ആ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കൊടുത്തൊരു ക്യാപ്ഷനുണ്ട്, കേട്ടെ. വ്രതശുദ്ധിയുടെ നിറവിൽ കാനനപാത താണ്ടി 18-ാം പടി ചവിട്ടി അയ്യപ്പ സ്വാമിയെ കണ്ടു. സ്വാമിയെ ശരണം അയ്യപ്പ. ഭാര്യ അനിതയും മക്കളായ ഡോക്ടർ രോഹിത് ചെന്നിത്തലയും രമിത് ചെന്നിത്തലയും സഹപ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. അതിലെന്താണ് സതീശനെ ഉദ്ദേശിച്ചുള്ള താങ്ങൽ എന്ന് പറഞ്ഞാൽ വ്രതശുദ്ധിയുടെ നിറവിൽ ഈ ഒരു വാക്കിന് കാരണം ചെന്നിത്തലയൊന്ന് നോക്കിയേ, വെള്ളത്താടിയൊക്കെ വെച്ച് കുറച്ച് ദിവസം കഠിന വ്രതമൊക്കെ പിടിച്ച് മല കയറുന്ന സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ പരമ്പരാഗത രീതിയിലാണ് താൻ കയറിയിരിക്കുന്നുവെന്ന് പറയുന്നത്. അങ്ങനെ പറയാൻ കാരണം എന്തായിരിക്കും? ഈ അടുത്ത ദിവസം സതീശന്റെ 25 വർഷത്തിന് ശേഷമുള്ള ഒരു ശബരിമല ദർശനം നമ്മൾ കണ്ടതാണ്. ക്ലീൻ ഷേവ് ചെയ്ത് കുട്ടപ്പനായി വ്രതമൊന്നും പിടിക്കാതെ നേരെ ശബരിമലയിൽ കയറി എന്നുള്ള ഒരാഖ്യാനം ഈ വരികൾക്കിടയിലുണ്ട്. സതീശനെ പോലെയല്ല, ഞാനൊരു ഉറച്ച വിശ്വാസിയാണെന്ന് ചെന്നിത്തല തെളിയിക്കുകയാണ്. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള വടംവലി തുടങ്ങിയപ്പോൾ സുധാകരനെ പുകച്ച് പുറത്ത് ചാടിക്കാൻ മാധ്യമങ്ങളിലൂടെ വാർത്തയടിച്ചതിന് ശേഷമായിരുന്നു ആ സ്വപ്നം നിറവേറാൻ നേരെ ശബരിമലയിലേക്ക് സതീശൻ വെച്ചുവിട്ടത്. എന്നാൽ ചെന്നിത്തലയുടെ പോക്കോ, അതേ സുധാകരൻ ചെന്നിത്തല മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണ്, അദ്ദേഹത്തിന് ഒരു അയോഗ്യതയുമില്ല എന്ന പ്രസ്താവന വന്നതിന് പിന്നാലെയാണ് ചെന്നിത്തലയുടെ ഈ യാത്ര. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമുണ്ട്. അതുപോലെ തന്നെ ആ ശരണം വിളിയിൽ തന്നെ സ്വാമിയേ മണ്ടമറിയണേ എന്നുള്ളൊരു ആംഗിളിൽ ചെന്നിത്തല വിളിക്കുന്നുണ്ട്. കാര്യം ഇത്രയും കാലം ഞാൻ വളർത്തിക്കൊണ്ടുവന്നവൻ എന്നെ തന്നെ ചവിട്ടി മൂലക്കിരുത്താൻ ശ്രമിക്കുമ്പോൾ ആ മഹാപാപിയിൽ നിന്ന് നീ എനിക്ക് രക്ഷ തരണേ എന്ന ആംഗിളിലാണ് ഈ ശരണം വിളി. എന്തായാലും ശബരിമല ദർശന രാഷ്ട്രീയം ഒരാൾ വ്രതശുദ്ധിയോടുകൂടി മല ചവിട്ടിയെന്നും എതിർപക്ഷത്ത് നിൽക്കുന്ന ശത്രു ഒരു വ്രതവും പിടിക്കാതെ ക്ലീൻ ഷേവ് ചെയ്ത് നേരെ മല ചവിട്ടിയതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി ദൃശ്യത്തിലൂടെയും വാചകങ്ങളിലൂടെയും അണികൾക്ക് സന്ദേശം കൊടുക്കുന്നുണ്ട്. യഥാർത്ഥ വിശ്വാസി അവനല്ല, ഞാനാണ്. എല്ലാ കാര്യത്തിലും അവനേക്കാൾ മിടുക്കൻ ഞാൻ തന്നെ എന്ന് തെളിയിക്കാനുള്ള ശബരിമല ദർശനത്തിൻ്റെ ഡബിൾ വേർഷൻ.
ഹരിഹരസുതനേ പമ്പാവാസനേ.